ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. ചോദ്യം നോക്കാം. Write a newspaper report on Michael Stone's winning performance in the final lap of the pole vault competition. Pole vault മത്സരത്തിന്റെ അവസാന ലാപ്പിൽ മൈക്കിൾ സ്റ്റോണിന്റെ വിജയകരമായ പ്രകടനത്തെക്കുറിച്ച് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കുക. ആൻസർ നോക്കാം. ഒരു തലക്കെട്ട് കൊടുക്കുക. മൈക്കിൾ സ്റ്റോൺ വിൻസ് ഗോൾഡ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെയായി റിപ്പോർട്ടറുടെ പേരെഴുതുക. ഇവിടെ ബൈ ഏഞ്ചൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഡെസിഗ്നേഷൻ എഴുതുക. ലോക്കൽ കറസ്പോണ്ടന്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേര് കൊടുക്കുക. ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ചുരുക്കെഴുത്തായ ടി ഒ ഐ, ടോയ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് പ്ലേസ് ലൈൻ. ഇവിടെ ന്യൂയോർക്ക് എന്നാണ്. അടുത്തത് ഡേറ്റ്, ഇയർ. ഇനി ന്യൂസ് തുടങ്ങുക. The National Junior Olympics witnessed a remarkable performance by Michael Stone, who won the gold medal in the pole vault competition. Pole vault മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ മൈക്കിൾ സ്റ്റോണിന്റെ ശ്രദ്ധേയമായ പ്രകടനത്തിന് ദേശീയ ജൂനിയർ ഒളിമ്പിക്സ് സാക്ഷ്യം വഹിച്ചു. He cleared a height of seventeen feet and six and a half inches, setting a new national and international Junior Olympics record. പതിനേഴ് അടി ആറര ഇഞ്ച് ഉയരം ചാടി അദ്ദേഹം പുതിയ ദേശീയ അന്തർദേശീയ ജൂനിയർ ഒളിമ്പിക്സ് റെക്കോർഡ് സ്ഥാപിച്ചു. Michael's performance was amazing, and what's even more amazing is that he achieved this feat despite being blind. മൈക്കിളിന്റെ പ്രകടനം അത്ഭുതകരമായിരുന്നു. അതിലും അത്ഭുതകരമായ കാര്യം അന്ധനായിരുന്നിട്ടും അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചു എന്നതാണ്. His dedication and hard work paid off, and he proved that with determination and perseverance, anything is possible. അദ്ദേഹത്തിന്റെ സമർപ്പണവും കഠിനാധ്വാനവും ഫലം കണ്ടു. ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. The crowd was thrilled as Michael cleared the bar with ease, and he received many congratulations from the audience and his fans. Michael അനായാസം ചാടിയപ്പോൾ ജനക്കൂട്ടം ആവേശത്തിലായി. പ്രേക്ഷകരിൽ നിന്നും ആരാധകരിൽ നിന്നും അദ്ദേഹത്തിന് നിരവധി അഭിനന്ദനങ്ങൾ ലഭിച്ചു. Michael's parents, Bert and Mildred Stone, were overjoyed and proud of their son's achievement. മൈക്കിളിന്റെ മാതാപിതാക്കളായ ബേർട്ടും മിൽഡ്രഡ് സ്റ്റോണും തങ്ങളുടെ മകന്റെ നേട്ടത്തിൽ അതിയായ സന്തോഷവും അഭിമാനവും പ്രകടിപ്പിച്ചു. Bert Stone, who had always encouraged Michael to work hard, was seen crying tears of pride. മൈക്കിളിനെ എപ്പോഴും കഠിനാധ്വാനം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിരുന്ന ബേർട്ട് സ്റ്റോൺ അഭിമാനത്താൽ കരയുന്നത് കാണാമായിരുന്നു.
Michael's achievement is truly inspiring and he is set to become a role model for many young athletes. മൈക്കലിന്റെ നേട്ടം ശരിക്കും പ്രചോദനം നൽകുന്നതാണ്. നിരവധി യുവ കായിക താരങ്ങൾക്ക് അദ്ദേഹം ഒരു മാതൃകയാകാൻ പോകുന്നു. The victory marks a shining moment in his life and his future looks bright with endless possibilities. ഈ വിജയം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു തിളക്കമാർന്ന നിമിഷമാണ്. അനന്തമായ സാധ്യതകളാൽ അദ്ദേഹത്തിന്റെ ഭാവി ശോഭനമായി കാണപ്പെടുന്നു. ഇത്രയുമാണ് ന്യൂസ്‌പേപ്പർ റിപ്പോർട്ടിംഗ്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.